നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇ എസ് ആർ കൂടിയ കണ്ടീഷനിൽ നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഒരു കാരണം ഇ എസ് ആർ കൂടാനുള്ളത്. ഇ എസ് ആർ ഒരു രോഗമായിട്ട് തെറ്റിദ്ധരിച്ചിട്ട് ആളുകൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് വേണം. ഞാനിപ്പം ആർത്രൈറ്റിസിനൊക്കെ വേറെ ഒരു സ്ഥലത്തു നിന്ന് ട്രീറ്റ്മെൻറ്റ് അല്ലെ അലോപ്പതിയിൽ നിന്നൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. ഇ എസ് ആറിന് ആയുർവേദത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ലാബിൻ്റെ ടെസ്റ്റ് കൊണ്ട് ആൾക്കാർ വരാറുണ്ട്. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ഇ എസ് ആർ എന്ന് പറയുമ്പോൾ ഒരു രോഗമല്ല, ഒരു രോഗം മനസ്സിലാക്കാനുള്ള നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ഒരു സൈൻ മാത്രമാണ് കേട്ടോ. നമുക്ക് അമ്പത് വയസ്സിന് താഴെയുള്ള പുരുഷന്മാരാണെങ്കിൽ പൂജ്യം മുതൽ പതിനഞ്ച് വരെയാണ് എം എം പെർ അവറാണ് ഇ എസ് ആർ വേണ്ടത്. അമ്പത് വയസ്സിൽ കൂടുതലാണെങ്കിൽ ഇരുപത് വരെ വരാം. അതുപോലെ തന്നെ വുമൺ ആണെങ്കിൽ, സ്ത്രീകളാണെങ്കിൽ അമ്പത് വയസ്സിന് മുകളിൽ നമുക്ക് ഇരുപത് വരെ വരാവുന്നതാണ്. അൻപത് വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ മുപ്പത് വരെ വരുന്നതുകൊണ്ടും കുഴപ്പമില്ല. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പത്ത് വരെയാണ്. അതുപോലെ ന്യൂ ബോൺ, ഇപ്പോൾ ഉണ്ടായ കുട്ടികളൊക്കെയാണോ എന്നുണ്ടെങ്കിൽ രണ്ട് ഒക്കെയാണ് അവരുടെ വാല്യൂസ് വരുന്നത്. അപ്പോൾ ഹൈ ഇ എസ് ആർ എന്തൊക്കെ കാണിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ, ഉള്ളിൽ നടക്കുന്ന ഇൻഫെക്ഷൻസ്, ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള എന്തെങ്കിലും ഡിസീസസോ, അതുപോലെ തന്നെ ക്യാൻസർ പോലത്തെ ക്രോണിക് ആയിട്ടുള്ള ഡിസീസസോ, അങ്ങനത്തെ വേറെ എന്തെങ്കിലും ഒരു നമ്മൾ അറിയാതെ ഉള്ളിൽ നടക്കുന്ന ഒരു അസുഖത്തിൻ്റെ ഒരു അസുഖത്തെ കാണിക്കാനായിട്ടാണ് ഇ എസ് ആർ കൂടുതലായിട്ട് നമുക്ക് എന്താ വാല്യൂസ് ഇ എസ് ആർ കൂടുതലായിട്ട് കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ എന്തോ ഒരു അണ്ടർലൈങ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ചില ആൾക്കാർക്ക് ഇപ്പോൾ വാതരോഗങ്ങളൊക്കെ സ്ഥിരീകരിച്ച ആൾക്കാർക്ക് കോമൺ ആയിട്ട് ഇ എസ് ആർ കൂടി നിൽക്കും. പക്ഷേ ഈ ആ വാതരോഗത്തെ ട്രീറ്റ് ചെയ്യുമ്പോഴാണ് ഇ എസ് ആർ കുറഞ്ഞു വരുന്നത്. ആമവാതം പോലത്തെ അസുഖങ്ങൾ, റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലത്തെ അസുഖങ്ങൾ, അതുപോലെ തന്നെ ചില ബാക്ടീരിയൽ ഇൻഫെക്ഷൻസിലും വൈറൽ ഫംഗസ് ഫംഗസിൻ്റെ ഇൻഫെക്ഷൻസിലൊക്കെ മിക്കവാറും ഇ എസ് ആർ കൂടുതലായിട്ട് കാണും. അതുകൊണ്ട് ഇതൊരു എന്താ ഒരു രോഗം എന്നുള്ളതല്ല, ഇതൊരു രോഗത്തെ മനസ്സിലാക്കാൻ നമ്മുടെ ശരീരം തരുന്ന ഒരു സിഗ്നൽ, ഒരു അസുഖത്തിൻ്റെ ഒരു സിഗ്നൽ മാത്രമാണ് ഇ എസ് ആർ എന്നുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഡോക്ടേഴ്സിനാണ് കൂടുതലായിട്ട് ഇത് ഉപകാരപ്പെടുന്നത്. ഒരു രോഗി ഒരു ഇ എസ് ആർ നോക്കി എനിക്ക് ഇ എസ് ആർ കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനേക്കാളും ഒരു doctor ഇത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് എത്രമാത്രം ഫലപ്രദമാണ്, മരുന്നുകൾ ബോഡിയോട് പ്രതികരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ വാതത്തിന് ചെയ്ത ചികിത്സ എത്രമാത്രം ഫലപ്രദമാണെന്ന് ഇ എസ് ആർ കുറയുന്നതിലൂടെയാണ് പ്രത്യേകമായിട്ട് ഡോക്ടേഴ്സ് പെട്ടെന്ന് പെട്ടെന്ന് രോഗാവസ്ഥകൾ കുറയുന്നത് മനസ്സിലാക്കാൻ ഡോക്ടേഴ്സിന് തീർച്ചയായിട്ടും ഇ എസ് ആർ ആണ് അതിൻ്റെ ഒരു ടൂളായിട്ട് നിൽക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമാണോ എന്നറിയാനും കൂടിയാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അല്ലാതെ ഇത് കുറച്ച് കൂടി നിൽക്കുന്നതുകൊണ്ട് ഒരു സെപ്പറേറ്റ് അസുഖമാണ്, പേടിക്കേണ്ട ആവശ്യം ഉണ്ടോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു video ചെയ്തത്. പേടിക്കേണ്ട ആവശ്യമില്ല. അണ്ടർലൈങ് ആയിട്ടുള്ള അസുഖം കുറഞ്ഞു വരുമ്പോൾ ഇ എസ് ആറിൻ്റെ വാല്യൂം കുറഞ്ഞു വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.